The word Mughal to this day is loaded with a sense of power. CE 1526 അങ്ങ് പാനിപ്പത്തിൽ ഡൽഹി സുൽത്താനായിരുന്ന ഇബ്രാഹിം ലോധിയും മുഗൾ ചക്രവർത്തിയായിരുന്ന സഹീറുദ്ദീൻ മുഹമ്മദ് ബാബറും തമ്മിൽ ഏറ്റുമുട്ടി. ശക്തമായ ഏറ്റുമുട്ടലിനൊടുവിൽ ബാബറിന്റെ സൈന്യം ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തി. ശേഷം സഹീറുദ്ദീൻ മുഹമ്മദ് ബാബർ ഇന്ത്യയിൽ പുതിയൊരു ശക്തമായ മുഗൾ സാമ്രാജ്യത്തിന് തുടക്കം കുറിച്ചു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും രാഷ്ട്രീയമായി ഏകീകരിക്കാൻ മുഗൾ ഭരണത്തിന് കഴിഞ്ഞു. ബാബറിന്റെ മരണശേഷം അദ്ദേഹത്തെ ഓർമ്മിക്കുവാനായി ബാബർനാമ രചിക്കപ്പെട്ടു. ശേഷം നിരവധി ഭരണാധികാരികൾ വന്നുവെങ്കിലും മൂന്നാമത്തെ മുഗൾ ചക്രവർത്തിയായിരുന്ന അക്ബർ ബാബറിന്റെ ഭരണത്തെ വാനോളം ഉയർത്തിക്കൊണ്ട് സാഹിത്യങ്ങൾക്കും ഗ്രന്ഥങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം നൽകി. കൂടാതെ അദ്ദേഹം രാജ്യത്തിന്റെ വിസ്തൃതി വാനോളം ഉയർത്തി. ശക്തമായൊരു സൈന്യത്തെ തന്നെ അദ്ദേഹം നിലനിർത്തി. രാജാധികാരം ദൈവദത്തമായിരുന്നു. കൂടാതെ എല്ലാ അധികാരവും രാജാവിൽ കേന്ദ്രീകരിച്ചിരുന്നു. അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. കൂടാതെ പ്രാദേശിക ഭരണവും നിലനിന്നിരുന്നു.